സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ നിയമനത്തിന് സർക്കാർ നൽകിയ ശുപാർശയ്ക്കെതിരെ ഗവർണർക്ക് പരാതി. സുപ്രീം കോടതി വ്യവസ്ഥകൾ ലംഘിച്ചും ഉയർന്ന യോഗ്യതയുള്ള അപേക്ഷകരെ ഒഴിവാക്കിയുമാണ് ശുപാർശയെന്നാണ് പരാതി. യോഗ്യതയുള്ളവരെ നിയമിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. മുഖ്യ വിവരാവകാശ കമ്മീഷണറായ മുൻ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത ഈ മാസം വിരമിക്കും. ഈ ഒഴിവിൽ സർവീസിൽ നിന്ന് അടുത്തിടെ വിരമിച്ച ഒരു സെക്രട്ടറിയെ നിയമിക്കുന്നതും പത്രവിജ്ഞാപനവും സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. സ്വകാര്യ കോളേജിൽ നിന്ന് വിരമിച്ച രണ്ട് അധ്യാപക സംഘടനാ നേതാക്കൾ, ഒരു മാധ്യമപ്രവർത്തകൻ എന്നിവരെയാണ് സർക്കാർ കമ്മീഷണർമാരായി ശുപാർശ ചെയ്തിരിക്കുന്നത്. ശുപാർശ ചെയ്തുകൊണ്ടുള്ള ഫയൽ ഗവർണറുടെ അംഗീകാരത്തിന് രാജ്ഭവനിലെത്തി. ചീഫ് സെക്രട്ടറി പദവിക്ക് തത്തുല്യമായ ശമ്പളവും ആനുകൂല്യങ്ങളുമുള്ള പദവിയാണ് വിവരാവകാശ കമ്മീഷണർമാരുടേത്. സർക്കാർ സർവീസിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്നവരെയും ഉയർന്ന അക്കാദമിക യോഗ്യതയുള്ളവരെയും ഒഴിവാക്കിയാണ് സർക്കാരിന്റെ ശുപാർശ. ഇവരിൽ ചിലർ നിശ്ചിത യോഗ്യതകളില്ലാത്തവരാണെന്നും ആക്ഷേപമുണ്ട്. നിയമം, science and technology, management, journalism, സാമൂഹിക സേവനം, ഭരണരംഗം എന്നീ മേഖലകളിൽ മികച്ച പ്രാവീണ്യം നേടിയവരായിരിക്കണം ഈ പദവിയിലേക്ക് പരിഗണിക്കപ്പെടേണ്ടതെന്നാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷമാണ് വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി. നിയമനത്തിന് നാല് പത്രങ്ങളിൽ ഒഴിവിന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ട്. അപേക്ഷകരുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയവരുടെ പേരും യോഗ്യതകൾ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളും ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള കാരണങ്ങളും വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണം. ചുരുക്കപ്പട്ടിക തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തുന്ന സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ പേര് മുൻകൂട്ടി പ്രസിദ്ധപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പാലിക്കാതെ ലഭിച്ച അമ്പത്തിരണ്ട് അപേക്ഷകരിൽ നിന്നാണ് ശുപാർശ. C P M, C P I, Kerala Congress എന്നിവരുടെ നോമിനികളെ ശുപാർശ ചെയ്യുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. News desk youtalk.